മലപ്പുറം ജില്ലയെ ഇന്ത്യയിലെ ഏറ്റവും കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഒരു ജില്ലയാക്കി മാറ്റി അവിടുത്തെ സമാധാന അന്തരീക്ഷത്തെ തകർത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക നിയന്ത്രണം കൊണ്ടുവരുന്നതിന് വേണ്ടി മലപ്പുറം എസ് പി സുജിത് ദാസ് ചെയ്ത ചില കള്ളത്തരങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം പുറത്തു കൊണ്ടുവരികയുണ്ടായി. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എം എസ് എഫിൻ്റെ ഒക്കെ നേതാക്കന്മാർ ഈ വിഷയത്തിൽ ശക്തമായി വാർത്താ സമ്മേളനം വിളിക്കുകയും അത് പൊതുസമൂഹത്തെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കണക്ക് ഇന്നത്തെ സുപ്രഭാതം ദിനപത്രത്തിലെ ഒരു ലേഖനത്തിലൂടെ വന്നിട്ടുണ്ട്. പ്രതിവർഷം പന്ത്രണ്ടായിരം കുറ്റകൃത്യങ്ങളാണ്, ചെറുതും വലുതുമായ കുറ്റകൃത്യങ്ങളാണ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ഇന്ത്യയിലെ ജനസംഖ്യ കൂടുതലുള്ള ജില്ലകളിലൊന്നായ മലപ്പുറത്ത് ആകെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ S S P Sujith Das Malappuram superintendent of police ആയതിനു ശേഷം ആദ്യ വർഷം അത് പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തഞ്ചിലേക്ക് വർദ്ധിച്ചു. പന്ത്രണ്ടായിരം എന്നുള്ളത് പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തഞ്ചിലേക്ക് വർദ്ധിച്ചു. രണ്ടാം വർഷം അത് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതാക്കി ഉയർത്തി. മൂന്നാമത്തെ വർഷം നാൽപ്പതിനായിരത്തി ഇരു നാനൂറ്റി ഇരുപത്തെട്ട് കേസുകൾ, അതായത് നാൽപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കുറ്റകൃത്യങ്ങൾ മലപ്പുറം ജില്ലയിൽ നടക്കുന്നു എന്ന രീതിയിലേക്കുള്ള ഒരു വർധനവാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയല്ല ചെയ്തത്. എസ് പിക്ക് മലപ്പുറം ജില്ലയോടുള്ള ഒരു പ്രത്യേകതരം അരിശം, ആ അരിശത്തിന് പിന്നിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, A D G P Ajith കുമാറിൻ്റെ ആർ എസ് എസ് ബന്ധം, എസ് പി സുജിത് ദാസിൻ്റെ ആർ എസ് എസ് ബന്ധം, ഇതെല്ലാം തെളിയിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയുടെ മേൽ ഒരു പ്രത്യേക നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ചട്ടുകമായി എസ് പി പ്രവർത്തിച്ചു എന്ന് തന്നെയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സിൽ മലപ്പുറം ജില്ലയെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. സ്വാഭാവികമായും സംഭവിക്കുക, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഒരു പ്രത്യേക നിരീക്ഷണം അല്ലെങ്കിൽ ഒരു കൺട്രോൾ മലപ്പുറം ജില്ലയിലേക്ക് വരികയും അവിടുത്തെ കാര്യങ്ങളിലേക്ക് ഒരു കൂടുതൽ സങ്കീർണമാക്കുവാനായിരിക്കും ഇത് സഹായിക്കുക. തീർച്ചയായും എസ് പി സുജിത് ദാസിൻ്റെ കള്ളത്തരങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ പി വി അൻവർ പുറത്തു കൊണ്ടുവന്നു. തീർച്ചയായും അത് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ പി വി അൻവറിൻ്റെ കൂടെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വ്യത്യാസമില്ലാതെ അണിനിരക്കേണ്ടതിൻ്റെ ഒരു ബാധ്യത അല്ലെങ്കിൽ ഉത്തരവാദിത്തമാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്.